അടച്ചിട്ട വീട്ടിൽ മോഷണം. പതിനായിരം രൂപയും സ്വർണമോതിരവും അപഹരിച്ചു. അഞ്ചൽ വടമണ്ണിലാണ് സംഭവം. വീടടച്ചിട്ട് വീട്ടുകാർ ആശുപത്രിയിൽ പോയ സമയത്താണ് മോഷണം നടന്നത്.
വീട്ടിലുള്ളവർ വീട് പൂട്ടിയിട്ട് കൊച്ചിയിലെ ആശുപത്രിയിൽ പോയി രണ്ട് ദിവസം കഴിഞ്ഞ് എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്.
രണ്ട് ദിവസം ഞങ്ങളിവിടെ ഇല്ല, സ്ഥലത്തില്ലായിരുന്നു. അമൃത ഹോസ്പിറ്റലിൽ കൊച്ചിയിൽ പോയിരുന്നത്. പോയിട്ട് തിരിച്ചു വന്ന് ഇന്ന് ഒരു പന്ത്രണ്ട് ഒരു മണിയായപ്പോഴാണ് വന്നത്. ഒരു മണിയായിട്ട് വന്ന് നോക്കിയപ്പോൾ ഇവിടെ കതവ് ഗേറ്റെല്ലാം തുറ പൂട്ടി കിടക്കുന്നുണ്ട്. പുറകിലത്തെ ഗേറ്റും മുമ്പിലത്തെ ഗേറ്റും എല്ലാം പൂട്ടി കിടക്കുവാണ്. നോക്കി കതവ് നോക്കിയപ്പം കതവ് പൊളിച്ചിട്ടേക്കുന്നു. കതവ് പൊളിച്ചിട്ടേക്കുന്ന നോക്കി അകത്ത് കയറി കതവ് പൂട്ട തുറന്ന് അകത്ത് കയറി നോക്കിയപ്പോഴത്തേക്ക് മൊത്തം വാരി വലിച്ച് അവിടെ ഇവിടെയും വാരി വലിച്ചിട്ടേക്കുക. അതെങ്ങനെയാണ് എടുത്തതെന്ന് നോക്കിയാൽ ചോദിക്കുമ്പം നോക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ എങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞ് നോക്കാൻ വെളിയിൽ പുറകെ പോയി നോക്കിയപ്പോൾ കഥ പുറകിലെ ഒരു സാധനങ്ങൾ വെക്കുന്നൊരു റൂമുണ്ടായിരുന്നു. അത് പൊളിച്ചിട്ട് അതിൽ നിന്നാണ് കുന്താലി ഈ പാര ഒക്കെ എടുത്തേക്കുന്നത്. അവർ എനിക്ക് തോന്നുന്നത് റബ്ബർ ഷീറ്റിൻ്റെ ചെക്കറിന് പോയതാണ്. കാരണം ഒട്ടുപാലൊക്കെ വെളിയിൽ കിടപ്പുണ്ടായിരുന്നു. ഷീറ്റ് ഞാൻ വെക്കുന്നില്ല, പാല കൊടുക്കുന്നുണ്ട്, അത് ഇല്ലായിരുന്നു. അല്ലെങ്കിൽ അതും പോയണായിരുന്നു.
അഞ്ചൽ വടമൺ സ്വദേശി ഉണ്ണികൃഷ്ണപിള്ളയുടെ വീട്ടിലായിരുന്നു മോഷണം. മുൻഭാഗത്തെ കതക് പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്തു കടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പതിനായിരം രൂപയും സ്വർണമോതിരവും കവർന്നു. അലമാരകളുടെ കതകുകൾ നശിപ്പിച്ച നിലയിലായിരുന്നു. സംഭവത്തിൽ അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീട്ടുമുറ്റത്തെ ഷെഡിലുണ്ടായിരുന്ന കൂന്താലിയും ആയുധങ്ങളും ഉപയോഗിച്ചാണ് മുൻഭാഗത്തെ കതക് തകർത്തത്. ഷെഡിന്റെ കതകും പൊളിച്ച നിലയിലായിരുന്നു.
കുറച്ച് ചില്ലറ പൈസയൊക്കെ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിരുന്നു. അതെല്ലാം എടുത്ത് തട്ടിപ്പറിച്ച് അതെല്ലാം അവിടെ വാരിയെടുത്ത്. പിന്നെ അലമാരി ഇരുന്ന ബാഗുകൾ മൊത്തം അതിനകത്തെല്ലാം കുറച്ചൊക്കെ ചില്ലറകളുണ്ടായിരുന്നു. ബാക്കി സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു. ഏഴെട്ട് ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് പോയി. പിന്നെ പുതിയത് പുതിയത് പിന്നെ അലമാരികളിൽ ഇരുന്ന സർവ്വ സാധനവും വലിച്ച് താഴെ ഇട്ടിരിക്കുമായിരുന്നു. പിന്നെ പൊതുവേ മൊത്തത്തിൽ അങ്ങ് അലങ്കോലപ്പെട്ട് കിടക്കും അവിടെ. ആ പിന്നെ എന്തായാലും ഇത് ഒരുപാട് ദൂരെ നിന്നുള്ള കള്ളന്മാരായിരിക്കില്ല, എല്ലാം നമ്മളെല്ലാം അറിഞ്ഞുകൊണ്ടാരോ കയറിയതാണെന്നാണ് നമ്മുടെ വിശ്വാസം.
News bureau, Anchal.